Hi, welcome all to Lechuz Edu Tips. PSC examination prepare ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യു ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് സിലബസിൽ തന്നിരിക്കുന്ന മലയാളം ആണ്. മലയാളത്തിൽ പര്യായ പദം, അതാണ് ഇന്നത്തെ ഈ ക്ലാസ്. പര്യായ പദത്തിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തെടുത്തിരിക്കുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള പര്യായ പദങ്ങളാണ്. അതായത് ഞാനത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ എനിക്ക് കിട്ടാവുന്നത്ര മാക്സിമം നമ്പർ ഓഫ് പര്യായ പദങ്ങളും കൂടി ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, മലയാളത്തിലൊരു നോട്ട്ബുക്ക് അങ്ങ് എടുത്തേക്കുക, ആ നോട്ട്ബുക്കിലേക്ക് എഴുതി വെച്ച് പഠിക്കണം. അപ്പം ഇതിൽ ചിലതൊക്കെ റിപ്പീറ്റ് അടിച്ച് ചോദിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് പര്യായം തന്നെയായിട്ടല്ല, സമാന പദം എന്ന അർത്ഥത്തിലുമൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ വന്നു കഴിഞ്ഞാലും പര്യായപദം പഠിച്ചാൽ പര്യായപദവും സമാനപദവും അർത്ഥവും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. സോ അതുകൊണ്ട് ഈ ഒരു സെഷൻ മാക്സിമം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് ഏതായാലും ക്ലാസ്സിലേക്ക് പോകാം.
പര്യായ പദത്തില് ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ചക്രവർത്തി. ചക്രവർത്തിയുടെ പര്യായ പദം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ എ സമ്രാട്ട്, ഓപ്ഷൻ ബി ഉമ്പർകോൻ, ഓപ്ഷൻ സി മഹാരാജാവ് ആൻഡ് ഓപ്ഷൻ ഡി സാമ്രാട്ട്. ഓക്കെ, അപ്പൊ ഇത് മഹാരാജാവാണോ ഉമ്പർകോനാണോ സമ്രാട്ടാണോ സാമ്രാട്ടാണോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നും അല്ലെ? ചക്രവർത്തിയുടെ പര്യായമായിട്ട് ഏതാ വരുന്നത്? സമ്രാട്ടാണ്. ഓക്കെ, ചക്രവർത്തിയുടെ പര്യായമായിട്ട് വരുന്നത് സമ്രാട്ട്. ഓക്കെ, സമ്രാട്ടാണ് കേട്ടോ, സാമ്രാട്ടല്ല സമ്രാട്ട്. അപ്പൊ ചക്രവർത്തിയുടെ പര്യായമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ് രാജരാജൻ, രാജാധിരാജൻ, സാർവഭൗമൻ, സമ്രാട്ട് എന്നിവയൊക്കെ. ഇനി അടുത്തത് കടൽ പര്യായ പദമല്ലാത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. കടലിന്റെ പര്യായ പദമല്ലാത്തതാണ് ചോദ്യം. പാരാവാരം, അർണവം, ആഴി, നിമ്നക എന്നാണ്. മാ എഴുതി ചന്ദ്രക്കല നായാണ് നിമ്നക. ഓക്കെ, ഇതില് പാരാവാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലാണെന്ന് നിങ്ങൾക്കറിയാം, അർണവം കടലാണെന്ന് നമുക്കറിയാം, അതുപോലെ തന്നെ ആഴി കടലാണെന്ന് നമുക്കറിയാം അല്ലെ? നിമ്നക എന്തല്ല? കടലല്ല. അപ്പൊ നിമ്നകയുടെ അർത്ഥം എന്താണ്? നദി എന്നാണ് നിമ്നക. നിമ്നക, നീ മാ ചന്ദ്രകല ന, നിമ്നക നദിയാണ് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ജലത്തിന്റെ പര്യായം ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ജലം പര്യായ പദം ഏത്? ജലത്തിന്റെ പര്യായ പദം എ നീരജം, ബി മരന്തം, സി അംബുദം, ഡി അപ്പ്. ഇതിനകത്ത് അപ്പ് എന്നുള്ളതാണ് എന്താ? ജലത്തിന്റെ പര്യായ പദം. ഓക്കെ, ജലത്തിന്റെ പര്യായ പദമാണ് അപ്പ്. അംബുദം അല്ലെ? അംബുദം, ദം വന്നു കഴിഞ്ഞാൽ മേഘമാണ്. ജം ആണെങ്കിൽ അംബുജം താമര, നീരജം താമര അല്ലെ? അപ്പം ഡി അപ്പ് ജലത്തിന്റെ പര്യായം. ജലത്തിന്റെ മറ്റു പര്യായങ്ങളാണ് ഏതൊക്കെ വരുന്നത്?
നീരം, നാരം, തോയം, സലിലം ഇതൊക്കെ എന്താണ്? ജലത്തിന്റെ പര്യായങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മറ്റു പദങ്ങളാണ്. അടുത്തത്, താഴെ കൊടുത്തവയിൽ ലജ്ജയുടെ പര്യായ പദം അല്ലാത്തതേത്? ക്രതു, വ്രീള, മന്ദാക്ഷം, ത്രപ. ഇതിനകത്ത് വ്രീള, മന്ദാക്ഷം, ത്രപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലജ്ജയാണ്. അപ്പം ലജ്ജയുടെ പര്യായപദം അല്ലാത്തത് ക്രതു എന്നുള്ളതാണ്. നെക്സ്റ്റ്, സ്വർണം എന്ന അർത്ഥം വരാത്ത പദമേത്? സ്വർണം എന്ന അർത്ഥം വരാത്തതാണ്, സ്വർണത്തിന്റെ പര്യായം അല്ലാത്തതാണ്. ഹേമം, ഹിരണ്യം, ഹരിണം, ഹേമകം. നിങ്ങൾക്കറിയാം ഹരിണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? അത് മാനാണ് അല്ലെ? ഹരിണം മാനാണ്. ബാക്കി എല്ലാ സ്വർണത്തിന്റെ പര്യായ പദ ശബ്ദങ്ങളാണ്. നെക്സ്റ്റ് ആറാമത്തത്, പര്യായ ശബ്ദം തിരിച്ചറിയുക. ഗജം, ഗജത്തിന്റെ പര്യായമാണ് ചോദിച്ചത്. ഓപ്ഷൻ എ തുരകം, ബി അജം, സി ആന, ഡി നക്രം. അല്ലെ? ഗജം എന്താണ്? ആനയാണ്. ഗജരാജയോഗം, ഗജകേസരി, ഗജം ആന, അജം ആട്. ഇനി അടുത്ത നോക്കിയേ, ഇരുട്ട് എന്ന വാക്കിന്റെ പര്യായമല്ലാത്ത ശബ്ദം. തമസ്, ധ്വാന്തം, നിടിലം, അന്ധകാരം. തമസ്, ധ്വാന്തം, അന്ധകാരം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അത് ഇരുട്ടാണ്. നിടിലം ഇരുട്ടല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തു, നിടിലത്തിന്റെ അർത്ഥം കമന്റ് ചെയ്യുക കേട്ടോ. നിടിലത്തിന്റെ അർത്ഥം നിങ്ങൾ കണ്ടുപിടിക്കുക. ഞാൻ 2-3 വാക്കുകൾ തരാം, അതിന്റെ അർത്ഥം കണ്ടുപിടിക്കുക. നിടിലം, നക്രം, തുരകം, അജം. തുരകം, അജം, നക്രം, നിടിലം, ഇതിന്റെ അർത്ഥം കമന്റ് ചെയ്യുക. നെക്സ്റ്റ്, വാരി പര്യായപദമായി വരുന്ന വാക്ക്. വാരിയുടെ പര്യായപദം സമുദ്രം, തിരമാല, വേലി, ജലം. വാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ജലമാണ്. വാരിജം, ജലത്തിൽ ജനിക്കുന്നത് അല്ലേ? അടുത്തത് ഒൻപതാമത്തെ, താഴെ പറയുന്നവയിൽ കിണറിന്റെ പര്യായപദം ഏത്? കിണറിന്റെ പര്യായം പ്രഹി, ഗല്ലഹം, തൂതം, ഉപനന്ദം. ഓക്കെ, കിണറിന്റെ പര്യായമാണ് ചോദിച്ചിരിക്കുന്നത്. പ്രഹിയാണ് ഇതിനകത്ത് കിണറിന്റെ പര്യായം. കിണറിന്റെ മറ്റ് പര്യായ ശബ്ദങ്ങൾ നമുക്ക് പരിചയപ്പെടാം, വഴിയെ പരിചയപ്പെടാം. അടുത്തത്, കുറുക്കന്റെ പര്യായപദമല്ലാത്തത് ഏത്? കുറുക്കന്റെ പര്യായപദമല്ലാത്തത് ജംബുകം, ഊളൻ, കുറുനരി, കാണ്ഠൻ. ജംബുകവും ഊളനും കുറുനരിയൊക്കെ ആരാണ്? കുറുക്കനാണ്. അപ്പൊ കുറുക്കന്റെ പര്യായം അല്ലാത്തത് കാണ്ഠൻ ആണ്. ഇനി ഇതാ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കുറച്ച് പര്യായപദ ശബ്ദങ്ങൾ പറഞ്ഞു തരാം, അത് നമുക്ക് നോക്കാം. സ്വർണത്തിന്റെ പര്യായപദമാണ് ഏതൊക്കെ? കനകം, ഹേമം, ഹാടകം, ഹിരണ്യം, ചാമീകരം, കാഞ്ചനം. കനകം കാഞ്ചനം, ഹേമം ഹാടകം ഹിരണ്യം, ചാമീകരം. ഇതെന്താണ്? സ്വർണമാണ്. ലജ്ജയുടെ പര്യായ പദങ്ങളാണ് പ്രീള, നാണം, മന്ദാക്ഷം, ത്രപ.
ആനയുടേതാണ് ഗജം, ദ്വിപം, വാരണം, കരി, മാതംഗം എന്നിങ്ങനെയുള്ളവ. ഓക്കെ, ആന, ഗജം, ദ്വിപം, വാരണം, കരി, മാതംഗം. കിണറിന്റെ പര്യായപദമാണ് കൂപം, ഉദപാനം. ഓക്കെ, അതുപോലെ തന്നെ അന്ധു, പ്രഹി. ഇരുട്ടിൻ്റേത് അന്ധകാരം, ധ്വാന്തം, തമസ്, തമിശ്രം. ഹരിണം, മാൻ, സാരംഗം, കുരങ്കം. സാരംഗം നമ്മൾ കുതിരയ്ക്കും പറയാറുണ്ട്. മാൻ, സാരംഗം, കുരങ്കം. വാരി ജലം, നീരം, നാരം, സലിലം, തോയം, പയസ്, അപ്പ്. കുറുക്കന്റെ പര്യായപദങ്ങളാണ് ജംബുകം, സുകാലം, കുറുനരി, ഊളൻ, ഗോമായു. കടലിന്റെ പര്യായപദങ്ങളാണ് പാരാവാരം, അർണവം, അബ്ധി, രത്നാകരം, വാരിധി. ചക്രവർത്തി, സമ്രാട്ട്, രാജരാജൻ, രാജാധിരാജൻ, സാർവഭൗമൻ. അപ്പൊ ഞാൻ കുറേ വാക്കുകൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ നാലഞ്ച് കിട്ടാവുന്ന അത്രയും പര്യായം ഞാൻ ശേഖരിച്ചു തന്നിട്ടുണ്ട്, പഠിക്കണം.
ഇന്ന് നമ്മൾ പുതിയ കുറേയേറെ വാക്കുകൾ പഠിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളും പഠിച്ചിരിക്കും അല്ലേ? നിങ്ങളങ്ങനെ പഠിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സെഷൻ പ്രയോജനപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളോടൊപ്പം പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനും ഒക്കെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ആദ്യം തന്നെ ക്ലാസ് ബാച്ച് തുടങ്ങും ഈ ഒരു സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, ഇത് PSC നടത്തുന്ന ഏത് എക്സാമിനേഷനും മലയാളം നിങ്ങളുടെ സിലബസിലുണ്ടോ, അങ്ങനെ ഒരു സിലബസിൽ മലയാളം ഉണ്ടെങ്കിൽ ഈ ഒരു ക്ലാസ് ഇപ്പം നമ്മൾ മലയാളത്തിൻ്റേതായിട്ട് വാക്യശുദ്ധി, പദശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം നാലെണ്ണം കഴിഞ്ഞു, നാല് ടോപ്പിക്ക് കഴിഞ്ഞു. ഇന്നത് അഞ്ചാമത്തേതാണ് പര്യായം. അപ്പോൾ ഇതെല്ലാം പ്രയോജനപ്പെടുത്തുക. മലയാളത്തിലെ 10 മാർക്കും നിങ്ങൾ സ്കോർ ചെയ്യണം, കളയാൻ പാടില്ല. കറക്റ്റ് ഗൈഡൻസ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർക്കാർ ഉദ്യോഗം ഉറപ്പിക്കാം. ഇത് എൻ്റെ ഉറപ്പാണ്, അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.